ശബരിമല സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട സംഘത്തിന് പിന്നിലും വൻ iridium തട്ടിപ്പ് സംഘമുണ്ടെന്ന നിഗമനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. കേരളത്തിലെ നിരവധി വിഗ്രഹ മോഷണ കേസുകളിൽ പതിവായി ഉയർന്നു കേൾക്കുന്ന വാക്കാണ് iridium. കേരളത്തിലെ ക്ഷേത്രങ്ങളുള്ള വിഗ്രഹങ്ങളിലും താഴികക്കുടങ്ങളിലും കോടികൾ വിലമതിക്കുന്നതും അമാനുഷിക ശക്തിയുള്ളതുമായ iridium ഉണ്ട് എന്നാണ് പ്രചാരണം. ഈ iridium തട്ടിയെടുത്ത് ലോകത്തെ അതിസമ്പന്നരാകാനാണ് പലരും വിഗ്രഹങ്ങളും താഴികക്കുടങ്ങളുമൊക്കെ മോഷ്ടിക്കുന്നത്. വാസ്തവത്തിൽ എന്താണ് iridium? എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്? ഈ ലോഹം അത്ഭുത സ്ഥിതിയുള്ളതാണോ? ഇത്തരം മലയാളികൾ അന്വേഷിക്കുന്ന നിരവധിയായ ചോദ്യങ്ങളുടെ ഉത്തരം എന്താണെന്ന് നമുക്ക് നോക്കാം. iridium എന്ന ലോഹം സൗഭാഗ്യം നൽകുമെന്നാണ് വിശ്വാസം. എന്നാൽ ഇതുവരെ കേട്ട കഥകൾ അനുസരിച്ച് iridium സൗഭാഗ്യമല്ല, മറിച്ച് ദൗർഭാഗ്യമാണ് നൽകിയിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് മല്ലപ്പള്ളിയിൽ ക്ഷേത്രത്തിലെ താഴികക്കുടത്തിലെ iridium വീണ്ടെടുക്കാനായി വാച്ചറെ കൊലപ്പെടുത്തി. താഴികക്കുടം ഉരുക്കി നോക്കിയെങ്കിലും iridium ലഭിച്ചില്ല. പകരം അല്പം സ്വർണം ലഭിച്ചെന്ന് മാത്രം. ചെങ്ങന്നൂരിൽ iridium ഉണ്ടെന്ന വിശ്വാസം മൂലം താഴികക്കുടം മോഷ്ടിച്ച സംഭവമുണ്ട്. സത്യത്തിൽ ഇതുവരെ ഈ ഭാഗ്യാന്വേഷികൾക്ക് iridium ലഭിച്ചിട്ടില്ല. എന്നിട്ടും ഇവർ ഇറിഡിയത്തിനായുള്ള അന്വേഷണം തുടരുന്നു. അത്ഭുത സിദ്ധിയില്ലെങ്കിലും ഇറിഡിയത്തിന് സ്വർണത്തേക്കാൾ വിലയുണ്ട്. ലാഭാവശ്യങ്ങൾക്ക് വാങ്ങിക്കുന്ന ഇറിഡിയത്തിന് ഗ്രാമിന് 7000 മുതൽ 9000 രൂപ വരെ വില വരും. സ്വർണം പോലെ പവൻ കണക്കിൽ പറഞ്ഞാൽ 8 ഗ്രാമിന് 56,000 രൂപയ്ക്ക് മുകളിൽ വരും. നിലവാരവും ആവശ്യവും അനുസരിച്ച് വിലയിലും ഏറ്റക്കുറച്ചിലുണ്ട്. പ്ലാറ്റിനം, iridium, സ്വർണം എന്നിവ ഒരേ വിഭാഗത്തിൽപ്പെട്ട ലോഹങ്ങളാണ്. സാന്ദ്രതയിൽ രണ്ടാം സ്ഥാനം ഇറിഡിയത്തിനാണ്. ഓസ്മിയമാണ് സാന്ദ്രത കൂടുതലുള്ള ലോഹം. സ്പാർക്ക് പ്ലഗ് പോലുള്ള ഇലക്ട്രിക്കൽ ഉപകരണ ഭാഗങ്ങളിലും തീപിടുത്ത സാധ്യത കുറയ്ക്കാൻ iridium ഉപയോഗിക്കുന്നു. ലോഹം എന്ന നിലയിൽ ഇറിഡിയത്തിന് ഒത്തിരി ഗുണങ്ങളുണ്ട്. നല്ല സ്റ്റെബിലിറ്റി ഉണ്ട്. പെട്ടെന്ന് തീപിടിക്കില്ല. അതിനാൽ ബഹിരാകാശ പേടകത്തിലും മറ്റും ബഹിരാകാശ യാത്രയ്ക്കുള്ള ഉപകരണങ്ങളിലും ഇറിഡിയമുണ്ട്. അത്ര കേമമാണ് iridium. മറ്റ് രാസവസ്തുക്കളുമായി സമ്പർക്കമുണ്ടായാലും കാര്യമായ മാറ്റമുണ്ടാക്കാത്ത ലോഹമാണ് iridium. സ്വർണവും ഇതേ രീതിയിലുള്ള ലോഹമാണ്. എന്നാൽ ഇരുമ്പ് പോലുള്ള ലോഹങ്ങൾ ഓക്സിജനുമായും ലവണങ്ങളുമായും സമ്പർക്കമുണ്ടാകുമ്പോൾ ഉയർന്ന താപനിലയിലും തുരുമ്പ് പിടിച്ച മാറ്റങ്ങൾ സംഭവിക്കും. iridium തുരുമ്പിനേക്കാൾ വളരെയധികം പ്രതിരോധിക്കുന്ന ലോഹമാണ്. ഉയർന്ന താപനിലയിൽ പോലും iridium തുരുമ്പെടുക്കില്ല. 2446 ഡിഗ്രി ചൂടിൽ മാത്രമേ ഉരുകൂ. പ്ലാറ്റിനത്തിന്റെയും ചെമ്പിന്റെയും കൂടെ iridium മണ്ണിനടിയിൽ കാണാറുണ്ട്. ഓസ്മിയത്തിന്റെയും ഇറിഡിയത്തിന്റെയും സങ്കരരൂപവും കാണാറുണ്ട്. ഇരുമ്പും ചെമ്പുമെല്ലാം ആസിഡുകളിലിട്ടാൽ ലയിക്കും. സ്വർണവും ഇറിഡിയവും ഒന്നും സാധാരണ ആസിഡിൽ ലയിക്കില്ല. അതിനാലാണ് നൈട്രിക് ആസിഡിന്റെയും ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെയും മിശ്രിതമായ അക്വാറീജിയ സംവിധാനത്തിലൂടെ ഇത്തരം ലോഹങ്ങളെ ശുദ്ധീകരിക്കുന്നത്. 1803-ൽ അക്വാറീജിയ സംവിധാനത്തിൽ ചില ലോഹങ്ങളെ ഇട്ടപ്പോൾ അത് പൂർണ്ണമായി ലയിച്ചില്ല. ആദ്യം കാർബൺ ആണെന്നാണ് ഗവേഷകർ കരുതിയത്. പിന്നീട് അത് ഓസ്മിയവും ഇറിഡിയവുമാണെന്ന് തിരിച്ചറിഞ്ഞു. ചെമ്പും നിക്കലും ഖനനം ചെയ്ത് ശുദ്ധീകരിക്കുമ്പോൾ കിട്ടുന്ന ഉപോൽപ്പന്നമാണ് iridium.